ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു അച്ചാറുണ്ടാക്കാം. അമ്പഴങ്ങ കൊണ്ടൊരു അച്ചാറുണ്ടാക്കാം. ഇൻഡാലിയത്തിന്റെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. കട്ടിയുള്ള പാത്രമാണ്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തു. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. ആദ്യം ചൂടാക്കി ഇതൊന്ന് പൊടിച്ച് വെക്കണം. വെളിച്ചെണ്ണയൊന്നും ഒഴിക്കാതെ കേട്ടോ ഇത് ഇട്ട് ഇരിക്കണേ, ഉലുവയും കടുകും. അതെന്നിട്ട് ചൂടാക്കി എടുത്തൊന്ന് നമ്മുടെ ഇടികല്ലിൽ വെച്ചിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. നമ്മൾ ഉലുവയും കടുകും പൊടിച്ച് ചേർക്കുമല്ലോ എല്ലാ അച്ചാറിലും. എല്ലാവരും അങ്ങനെയൊക്കെ ചേർക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. അച്ചാറൊക്കെ ഓരോരുത്തരും ഓരോ രീതിക്കാണ് ഉണ്ടാക്കുന്നത്. എല്ലായിടത്തും ചെന്നിട്ടും എനിക്ക് അച്ചാറൊന്നും കഴിച്ചിട്ട് അങ്ങനെ ഒരു രുചിയില്ലാത്ത പോലെയൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെ. ഒരു വിധപ്പെട്ട അച്ചാറുകളൊക്കെ കൂട്ടുമ്പോൾ ഓരോ തരം ടേസ്റ്റുകൾ തോന്നിയിട്ടുണ്ട്. എല്ലാം രസവുമാണ്. ചെറിയ ചെറിയ അമ്പഴങ്ങയാണേ, ബഡ് തൈമേലുണ്ടായതാണ്. അപ്പോൾ ഞങ്ങൾ നിഷ എന്ന് പറഞ്ഞ എൻ്റെ കൂട്ടുകാരത്തിയുടെ വീട്ടിൽ പോയിട്ട് കൊണ്ടുവന്നതാണ് ഇതെല്ലാം. ഞാനും മിനിയും കൂടെ പോയിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഇടാം. ഞാൻ എല്ലാം കൂടെ എഡിറ്റ് ചെയ്തൊക്കെ ആവുന്നില്ല, അതുകൊണ്ടാണ്. ഞങ്ങൾ പോയ വിശേഷമൊക്കെ വരുന്നുണ്ട്. അവിടെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഇല്ലാത്തൊരു സാധനവും ഇല്ല. പിന്നെ എൻ്റെ ഏറ്റവും ബെസ്റ്റി ആയിട്ടുള്ള കൂട്ടുകാരത്തിയാണ്. അപ്പം എല്ലാവരുടെ വീട്ടിൽ കണ്ടതെല്ലാം പെറുക്കി കെട്ടി ഞാൻ പോന്നിട്ടുണ്ട്. അപ്പോൾ അമ്പഴങ്ങ നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നല്ലെണ്ണ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നത്. പിന്നെ ഏട്ടനെ സംബന്ധിച്ച് ഏട്ടന് വെളിച്ചെണ്ണയാണ് ഇഷ്ടം. നല്ലെണ്ണേനെക്കാട്ടിലും കഴിക്കാൻ കുറച്ചുകൂടെ ഇഷ്ടം. പൊതുവേ അച്ചാറിനോട് ഇവിടെ ആർക്കും താല്പര്യം വല്ലാതെ ഇല്ല. ഒരു സൈഡിലൊരു ഇത്തിരിയൊക്കെ ഒന്ന് കൂട്ടുന്നല്ലാതെ നിർബന്ധമായിട്ടോ ഇനി ഉണ്ടെങ്കിൽ എപ്പോഴും എടുത്തോ കഴിക്കുന്നൊരു സാധനമല്ല. നല്ലോണം ഒരു പിടി ഇഞ്ചി വേണം, നല്ലോണം ഒരു പിടി വെളുത്തുള്ളി വേണം. ഇത് രണ്ടും കൂടെ അങ്ങോട്ട് മൂപ്പിക്കുകയാണേ. വിശേഷം പറഞ്ഞിരുന്നതിനിടയ്ക്ക് ഇട്ട സാധനം പറയാൻ വിട്ടുപോയി. അപ്പോൾ അത് രണ്ടും നല്ലോണം അങ്ങോട്ട് ചുമക്ക മൂപ്പിച്ചെടുക്കുക. വട്ടത്തിലരിഞ്ഞ പച്ചമുളകും കൂടെ ഇട്ട് മൂപ്പിച്ചെടുക്കുക, കറിവേപ്പിലയും. പിന്നെ ഇവിടെ അച്ചാറൊക്കെ ഇട്ട് വെച്ചാൽ അങ്ങനെ അങ്ങ് ഇരിക്കും, വലിയൊരു താല്പര്യമൊന്നുമില്ല. പിന്നെ ആരെങ്കിലും നമ്മുടെ നമ്മുടേതായ വീട്ടുകാരാരെങ്കിലുമൊക്കെ വരുമ്പോൾ കാണുമ്പോൾ അവർക്ക് പിള്ളേർക്കൊക്കെ കൊടുത്തു വിടും ഞാൻ. ഇഷ്ടമുള്ളവർ വരുമ്പോൾ കൊണ്ടുപോകും. ചിലപ്പോൾ ആരെങ്കിലും വരുമ്പോൾ നമ്മൾ കഴിക്കാൻ കൊടുക്കുമ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ആക്കി കൊടുത്തു വിടും. അങ്ങനെയൊക്കെയാണ് പതിവ്. കഴിക്കും ചെയ്യും. അതിനാവശ്യമുള്ള മുളകൊക്കെ ഞാൻ ആദ്യം എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോയ്ക്കകത്ത് പെട്ടില്ല എടുത്തതേ. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് മൂന്ന് സ്പൂണ് കാശ്മീരി ചില്ലിയും എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചതാണ്. എന്നിട്ട് അത് ഇതിലിട്ടിട്ട് അങ്ങ് നല്ലോണം ചൂടായി കഴിയുമ്പോൾ ഞാൻ ഈ അടുപ്പങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. അതിലേക്ക് നമ്മൾ എന്നിട്ട് ഈ അമ്പഴങ്ങ അങ്ങ് ഇട്ട് കൊടുക്കണം.
എന്നിട്ട് അതിൽ മിക്സ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അച്ചാറിന് പിന്നെ കൂടുതൽ പണിയൊന്നുമില്ലല്ലോ, ഇത്തിരി വിനാഗിരി ഒഴിക്കണം, അത്രയേ ഉള്ളൂ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇപ്പം ഇതിലൊരു അരപ്പൊക്കെ ഇല്ലാത്ത പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഇതൊരു ദിവസം ഈ പാത്രത്തിൽ തന്നെ ഇങ്ങനെ ഇരിക്കണം. ചൂടൊക്കെ ആറി തമ്മിൽ മിക്സ് ചെയ്ത് ഉപ്പും വിനാഗിരിയും ഇതിൻ്റെ എരിവും ഈ പുളിയും എല്ലാം തമ്മിൽ ചേർന്ന് ആ രുചി ഒന്നിങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഒരു നീരൊക്കെ വന്ന് ചെറുതായിട്ടൊരു ഗ്രേവി ഇതിലുണ്ടായി തുടങ്ങും. എന്നിട്ട് വേണം നമ്മളിത് കുപ്പിയിലേക്കാക്കി വെക്കാൻ കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അതിന് മുമ്പായിട്ട് ഇപ്പം ഞാൻ ഉപ്പ് നോക്കുന്നില്ല. ഇപ്പം ഉപ്പ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവില്ല. ഇതിങ്ങനെ ഒന്നൊന്നിനോട് ഒട്ടാതെയൊക്കെ കിടക്കുന്നതുകൊണ്ട് നമുക്കൊരു ഗ്രേവി വന്നിട്ടില്ല. ഇതവിടെ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ ആദ്യം നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്നത് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർക്കുകയാണ്. ഉലുവയും കായവും അച്ചാറിൻ്റെ പ്രധാനപ്പെട്ട സാധനമാണല്ലോ. അപ്പോൾ അത് നമ്മൾ ഇതുവരെ ചേർത്തിട്ടില്ല. ഇത് പൊടിച്ച് അതിലേക്ക് കായം കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത്. ഇത് രണ്ടും കൂടെ അങ്ങ് ചേരുമ്പോഴാണ് നമുക്ക് ശരിക്കും അച്ചാറിൻ്റെ വാസന വരുള്ളൂ. അച്ചാറിനൊരു കായപ്പൊടിയുടെ ഉലുവയുടെയൊക്കെ ഒരു മണമുണ്ടല്ലോ, അതെത്തണമെങ്കിൽ നമ്മളിങ്ങനെ ഇത് ഈ പൊടികൾ അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് മിക്സ് ചെയ്യുമ്പോൾ നല്ല അസൽ വാസനയാണ്. പിന്നെ നാളെ ആകുമ്പോൾ പറയും വേണ്ട, നാളെ ആകുമ്പോൾ നമുക്കൊരു ഇത്തിരി തൊട്ട് കൂട്ടാനൊക്കെ ഒരു കൊതി വരും. എനിക്ക് എത്ര തരം അച്ചാറുണ്ടെങ്കിലും ഇറച്ചി മീനോ എന്തൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ ഉള്ളിൽ എനിക്കൊരു അച്ചാറായിട്ട് കൂട്ടാനൊരു സദ്യയുടെ കൂടെയൊക്കെ എനിക്ക് എപ്പോഴും നാരങ്ങ അച്ചാറാണ് ഇഷ്ടം. നല്ല നാരങ്ങ അച്ചാറിട്ടിട്ട് അതിൻ്റെ ഒരു കഷ്ണം കടിക്കുമ്പോഴാണ് എനിക്കൊരു ഏറ്റവും ടേസ്റ്റ് തോന്നാറ്. എല്ലാ അച്ചാറും ഇഷ്ടമാണ് കൂട്ടും എന്നൊക്കെ പറഞ്ഞാലും പിറ്റേ ദിവസമായപ്പോൾ ഞാനിതൊന്ന് കുപ്പിയിലാക്കാൻ വേണ്ടി എടുത്തതാണത്. ഇളക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇപ്പോഴേക്കും അതിൽ ഗ്രേവിയൊക്കെ വന്നു. കുറച്ച് വിനാഗിരിയാണല്ലോ നമ്മൾ ഒഴിച്ച് വെച്ചിരുന്നത്. അപ്പോൾ കുറച്ച് ഗ്രേവിയൊക്കെ വന്നു കണ്ടോ. ഇനി ഇത് നമ്മൾ വിനാഗിരി ഒഴിച്ച് കുപ്പിയൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം ഈ അച്ചാർ അതിലേക്ക് പാക്കാക്കാൻ. അപ്പോൾ ആദ്യം നമ്മൾ വിനാഗിരി ഞാനൊരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ തവി അതിനകത്ത് ഈ അച്ചാർ കോരിയിടാനുള്ള തവി അതിൽ മുക്കി വെച്ചേക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പൂക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വിനാഗിരിയല്ലേ ഉപയോഗിക്കണേ. അപ്പോൾ നമ്മൾ അച്ചാർ പാക്കാക്കി വെക്കണ കുപ്പിയിലും കുറച്ച് വിനാഗിരി ഒഴിച്ച് കുലുക്കി അതൊന്ന് കഴുകിയതിന് ശേഷം വേണം വിനാഗിരിയിലൊന്ന് കഴുകണം. കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന കുപ്പിയാണ് കേട്ടോ. എന്നാലും നമ്മൾ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചൊന്ന് കുലുക്കി എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് അച്ചാർ പാക്കാക്കുമ്പോൾ അത് നല്ല വൃത്തിക്ക് ഇരിക്കുള്ളൂ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കുലുക്കിയെടുത്തത്. ഇതിനു മുമ്പ് ഞാൻ അച്ചാറാക്കുന്ന വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്, നമ്മളിങ്ങനെ വിനാഗിരി ഒഴിച്ചൊന്ന് കുലുക്കിയെടുക്കണം എന്നുള്ള കാര്യം. എന്നിട്ട് ഞാൻ എന്താ അച്ചാറിങ്ങനെ പാക്കാക്കി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ സൈഡൊക്കെ നമ്മളൊരു ടിഷ്യൂ വെച്ചിട്ട് തുടച്ചെടുക്കണം. നല്ല വൃത്തിക്കൊന്ന് തുടച്ച് എന്നിട്ട് നമ്മുടെ വാഷറൊക്കെ ഉള്ളതാണ് ഇതിൻ്റെ അടപ്പ്. അപ്പോൾ ഉള്ളിലേക്ക് എയറൊന്നും കയറില്ല. നല്ല ടൈറ്റായിട്ട് അടച്ച് വെക്കുക. ഒരു രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞിട്ട് നമുക്കിത് കഴിക്കാൻ എടുക്കാനാവുള്ളൂ. അപ്പോഴാണ് ഇതിന് രുചിയും വരിക. ഇതിൽ നിന്ന് വലിയതൊക്കെ തിരിഞ്ഞ് ഞാൻ ഉപ്പിലിട്ടും വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതും കൂടെ ഞാനന്ന് ഉപ്പിലിടുന്നതിൻ്റെ അന്ന് ഇത്രയും നിറം മാറിയിട്ടില്ലായിരുന്നു അമ്പഴങ്ങയ്ക്ക്. ഒരു പച്ചപ്പ് പോലെ ഉണ്ട്. ഇപ്പം നിറമൊക്കെ മാറി നല്ല കാന്താരിയും ചേർത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.